എല്ലാവർക്കും rinsha vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോണ വീഡിയോ ഒരു കാട എങ്ങനെ ഫ്രൈ ചെയ്യാം എന്നാണ്. അപ്പോൾ ആയിരം കോഴിക്ക് അരക്കാട എന്നല്ലേ പറയാറുള്ളത്. അപ്പോൾ നമുക്ക് ഒരു കാട ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ,
അപ്പോൾ കാട നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കാടൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് മസാല തേച്ച് നല്ല സെറ്റാക്കാം. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ മസാല റെഡിയാക്കാൻ പോവാണ്. ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മസാല ആഡ് ചെയ്യാം. ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ നമുക്ക് ഇഞ്ചും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പുളിക്കും പുളിക്കും വേണ്ടിയിട്ട് സോയ സോസ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ സോയാ സോസ് നമുക്ക് എന്താ ഇറച്ചി ഒന്ന് സോഫ്റ്റ് ആവാനും പുളിക്കും വേണ്ടിയിട്ട് ഒഴിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇത് കോൺഫ്ലവർ ആണ്. അപ്പോൾ നമുക്ക് കുറച്ച് കോൺഫ്ലവർ ആഡ് ചെയ്യാം. കോൺഫ്ലവർ പൊടി. നമുക്കിതെല്ലാം കൂടി ഒന്നുകൊണ്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചിക്കനിൽ പിടിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് തേച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഓരോന്നെടുത്തിട്ട് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കാം. ഉള്ളിലൊക്കെ നന്നായിട്ട് മസാല ആവണം. ഇനി നമുക്ക് ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ട് വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് മസാല ഒക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കടയിൽ നല്ല മസാല ഒക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതാ എണ്ണ വെച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കാടയിറച്ചി ആയിക്കിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സാധനത്തിന് നമ്മൾ ഇടാൻ പോവാണ്. നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതാ നമുക്കിതൊന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പൊ ഇതാ കാട ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പൊ ഇതാ നമ്മുടെ കാട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you, welcome.